Malayalam mini screen പ്രേക്ഷകരെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു asianet ഇൽ സംപ്രേഷണം ചെയ്യുന്ന ചെമ്പനീർ പൂവ്. കഥയിൽ രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് തമിഴ്നാട് മധുരൈ സ്വദേശിയായ ഗോമതിപ്രിയായിരുന്നു. 2 ദിവസം മുമ്പായിരുന്നു ഗോമതിപ്രിയ പരമ്പരയിൽ നിന്നും പിന്മാറുന്നു എന്നുള്ള ദുഃഖവാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിന് പിന്നാലെ ഗോമതിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച കുറിപ്പാണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നിങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കും. എന്നാൽ നിങ്ങൾ തകരണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ നിങ്ങളെ ഒരാൾക്ക് തകർക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ജയിച്ച എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു പോരാളിയാണ്. തകർന്നു കൊടുക്കരുത്, വിജയിക്കുക എന്നായിരുന്നു ഗോമതിപ്രിയയുടെ വാക്കുകൾ. കുറിപ്പിന് താഴെ ഒരു വോട്ടിംഗ് സെക്ഷനും താരം കമന്റ് ബോക്സിൽ നൽകിയിരുന്നു. Believe in yourself, not believe in yourself എന്നായിരുന്നു താരത്തിന്റെ വോട്ടിംഗ് സെക്ഷൻ. ഇതിൽ ബിലീവ് ഇൻ your self എന്നതിനായിരുന്നു 68% വോട്ടിംഗ് ലഭിച്ചത്. ചെമ്പനീർ പൂവ് എന്ന പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എങ്കിലും കഥയ്ക്കും കഥയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും നിരവധി ആരാധകരുണ്ട്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോമതിപ്രിയ പിന്മാറുന്നു എന്നുള്ള വാർത്ത കേട്ട് ഏറെ ഞെട്ടലിലാണ് ആരാധകരെല്ലാവരും. ഇതിന് പിന്നാലെ ചാനലിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പുതിയ നായികയെ പരിചയപ്പെടുത്തിക്കൊണ്ടും രംഗത്തെത്തിയിരുന്നു. asianet ഇന്റെ തന്നെ മകളായ, അതായത് asianet ഇൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്ന കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ റെബേക്ക സന്തോഷാണ്. ഏറ്റവും അടുത്തായി സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് എന്ന പരമ്പരയിലായിരുന്നു റെബേക്ക സന്തോഷ് അഭിനയിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പരമ്പര അവസാനിച്ചത്. ഇതിന് പിന്നാലെയാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലേക്ക് രേവതി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക സന്തോഷ് എത്താൻ പോകുന്നത്. പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് റെബേക്ക എത്താൻ പോകുന്നു എന്നുള്ള പ്രോമോക്ക് താഴെ ഒരു കമന്റ് പോലും റെബേക്കയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉണ്ടായിരുന്നില്ല. പകരം ഗോമതിപ്രിയ പരമ്പരയിലേക്ക് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി പരമ്പര കാണില്ല എന്നായിരുന്നു ആരാധകരുടെ വാദം. റെബേക്ക വരുന്ന എപ്പിസോഡ് മുതൽ ഞാൻ ഈ പരമ്പര കാണില്ല, ചെമ്പനീർ പൂവ് പരമ്പരയ്ക്ക് RIPകൾ, ആദരാഞ്ജലികൾ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. ആരാധകരുടെ കമന്റുകൾക്ക് പിന്നാലെ റെബേക്ക സന്തോഷ് തന്നെ പ്രതികരണം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തി. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എനിക്ക് നേരെയുള്ള ഹ്യൂമേഴ്സ് കാണുമ്പോൾ തമാശയായിട്ടാണ് തോന്നുന്നത്, കൂടാതെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും. ഇതായിരുന്നു റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. എന്നാൽ ഇത് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയുടെ ആരാധകർക്കുള്ള മറുപടിയാണോ എന്ന് ഇതുവരെയായിട്ടും വ്യക്തമായിട്ടില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. റെബേക്കയെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ?